വ്യാജ ആധാർ കാർഡുമായി 8 വർഷം അങ്കമാലിയിൽ അനധികൃതമായി കുടിയേറി താമസിച്ച ബംഗ്ലാദേശികൾ പിടിയിൽ. അങ്കമാലിയിൽ അനധികൃതമായി കുടിയേറി താമസിച്ച നിർമ്മാണ മേഖലയിലെ തൊഴിലാളികളായ മുനീറുൽ മുല്ല, അൽത്താഫ് അലി എന്നിവരെയാണ് അങ്കമാലി പോലീസ് അറസ്റ്റ് ചെയ്തത്. 2017 മുതൽ വ്യാജ ആധാർ കാർഡ് ഉപയോഗിച്ചായിരുന്നു ഇവർ അങ്കമാലിയിൽ താമസിച്ചിരുന്നത്. രണ്ടുപേരെയും കോടതിയിൽ ഹാജരാക്കും. എറണാകുളം ജില്ലയിൽ മുൻപും ഇത്തരത്തിൽ വ്യാജ ആധാർ കാർഡ് നിർമ്മിച്ച് താമസിച്ചിരുന്നവരെ പോലീസ് പിടികൂടിയിട്ടുണ്ട്. വ്യാജ ആധാർ കാർഡ് ഉൾപ്പെടെ നിർമ്മിച്ചു നൽകി എല്ലാവിധ സഹായങ്ങളും ചെയ്തു നൽകുന്നതിനു പിന്നിൽ ഒരു സംഘം തന്നെ ഉണ്ട് എന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ഇവരിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കാനാണ് ഇപ്പോൾ തീരുമാനം. ട്രെയിൻ ടിക്കറ്റ് എടുക്കുന്നതിന് വ്യാജ ആധാർ കാർഡ് നിർമ്മിച്ചു നൽകുന്ന രണ്ടുപേരെ അടുത്തിടെ പെരുമ്പാവൂരിൽ ആലുവ പോലീസ് പിടികൂടിയിരുന്നു. വെറും 5000 രൂപ മതി. 5000 രൂപ ഉണ്ടെങ്കിൽ ആർക്കും ഇന്ത്യക്കാരനാകാം. വ്യാജ രേഖ ചമച്ച് ബംഗ്ലാദേശുകാരെ ഇന്ത്യൻ പൗരന്മാരാക്കുന്ന റാക്കറ്റുകൾ ഇന്ത്യക്കും അതുപോലെ കേരള പോലീസിനും തലവേദനയാവുകയാണ്. പെരുമ്പാവൂരിന് പുറമെ അങ്കമാലിയിലും ബംഗ്ലാദേശ് പിടിയിലായത് കഴിഞ്ഞ ദിവസമാണ്. 5000 രൂപയ്ക്ക് ഏജന്റ് നൽകിയത് ഒന്നാം തരം ആധാർ കാർഡ്. ബംഗ്ലാദേശ് ജസോർ സ്വദേശി ഹൊസൈൻ ബലോർ ആണ് അങ്കമാലി പോലീസിന്റെ പിടിയിൽ വ്യാജ ആധാർ കാർഡ് ഉണ്ടാക്കി കൊടുക്കുന്നു എന്നതിന്റെ പേരിൽ പിടിയിലായത്. ആഴ്ചകൾക്ക് മുൻപാണ് ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ വൈഭവ് സക്സേനയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം അങ്കമാലിയിലെ താമസ സ്ഥലത്ത് നിന്നും ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. ഇയാളിൽ നിന്ന് കാലാവധി കഴിഞ്ഞ ബംഗ്ലാദേശ് പാസ്പോർട്ടും കണ്ടെടുത്തിരുന്നു. 3 മാസം മുൻപാണ് ഇയാൾ അങ്കമാലിയിൽ എത്തിയത് എന്നാണ് വിവരങ്ങൾ. ബംഗ്ലാദേശ് ഇന്ത്യ അതിർത്തിയിലൂടെ ഇയാൾ സഞ്ചരിച്ചു. ഷാലിമാറിലെത്തി. അവിടെ കുറച്ചുനാൾ കഴിഞ്ഞു. അവിടെ നിന്ന് തീവണ്ടി മാർഗം ആലുവയിൽ ഇറങ്ങി അങ്കമാലിയിൽ എത്തുകയായിരുന്നു. ഇവിടെ കോൺക്രീറ്റ് പണി ചെയ്തു. നേരത്തെ 2 പ്രാവശ്യം ഇയാൾ ഇന്ത്യയിൽ എത്തിയിട്ടുണ്ട്. ആ സമയം 5000 രൂപ ഒരു ഏജന്റിന് നൽകിയിരുന്നു. അയാളുടെ പേരിൽ 2 ആധാർ കാർഡ് എടുത്തിരുന്നു. അത് ഉപയോഗിച്ചാണ് ഇന്ത്യക്കാരൻ എന്ന പേരിൽ അങ്കമാലിയിൽ കഴിഞ്ഞിരുന്നത്. പശ്ചിമ ബംഗാൾ, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ അതിർത്തികളിൽ സജീവമാണ് ഈ സംഘം. കേരളത്തിലേക്കും ആൾക്കാരെ പറഞ്ഞുവിടുകയാണ്. പ്രത്യേക പാക്കേജുകളുണ്ട്. പാക്കേജുകൾ ഒരുക്കി ബംഗ്ലാദേശിലെ റാക്കറ്റുകളുമായി ചേർന്നാണ് ഇവരുടെ പ്രവർത്തനം. മ്യാൻമാറിലെ റോഹിംഗ്യൻ മുസ്ലിങ്ങൾ വരെ ഈ വിധം രാജ്യത്ത് എത്തുന്നതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. രണ്ടാഴ്ചകൾക്ക് മുൻപ് പെരുമ്പാവൂർ ബംഗ്ലാദേശ് സ്വദേശിനി തസ്ലീമ ബീഗം അറസ്റ്റിലായിരുന്നു. ബംഗ്ലാദേശുകാരൻ ഹൊസൈൻ അറസ്റ്റിലായിരുന്നു. ഇവരിൽ നിന്നാണ് ഈ റാക്കറ്റുകളുടെ പ്രവർത്തന രീതിയെക്കുറിച്ച് രഹസ്യ അന്വേഷണ വിഭാഗത്തിന് വിവരങ്ങൾ കിട്ടിയത്. നടൻ സെയ്ഫ് അലി ഖാനെ വീട്ടിൽ കയറി കുത്തിമാരകമായി പരിക്കേൽപ്പിച്ച സംഭവത്തിന്റെ പ്രതി ഇതുപോലെ വ്യാജ പേരിൽ തമ്പടിച്ച ബംഗ്ലാദേശിയാണ് എന്നതും ഇത്തരുണത്തിൽ ആശങ്ക കൂട്ടുന്ന ഒന്നാണ്. കേരളത്തിൽ 40 ലക്ഷത്തിനടുത്ത് അന്യസംസ്ഥാന തൊഴിലാളികൾ ഉണ്ട് എന്നാണ് വിലയിരുത്തൽ. ഔദ്യോഗിക രേഖയിൽ 5ഉം ഇതിൽ 3% വരെ ബംഗ്ലാദേശികളാകാം എന്നാണ് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഈ റിപ്പോർട്ടുകളുടെ ഒരു വെളിച്ചത്തിൽ പറയുന്നത്, നിഗമനം നടത്തുന്നത്. കേരളത്തിലെ ബംഗ്ലാദേശുകാരിൽ കുറെ പേർ തിരുപ്പൂരുണ്ട്, കോയമ്പത്തൂരുണ്ട്, ചെന്നൈയുണ്ട്, ഇവിടങ്ങളിലേക്ക് കടന്നു എന്നാണ് സൂചന. ഇടത്തരം കമ്പനികളിലും മറ്റും ജോലി ചെയ്ത് പണം സ്വരൂപിക്കുക, വിദേശത്തേക്ക് കടക്കുക, ഇതാണ് ഇവരുടെ രീതി. കഴിഞ്ഞ 2 വർഷത്തിനിടെ 15 ബംഗ്ലാദേശികളെ കൊച്ചി വിമാനത്താവളത്തിൽ മാത്രം പിടികൂടിയിരുന്നു.
15,000 മുതൽ 25,000 രൂപ വരെ നൽകിയാണ് passport, Aadhaar, PAN card, voter ID എന്നീ രേഖകൾ ഈ റാക്കറ്റുകൾ നിർമ്മിച്ചു നൽകുന്നത്. പശ്ചിമ ബംഗാൾ മൂർഷിദാബാദ് ജില്ലയിലെ ജലങ്കി വഴിയാണ് അത്ര ഇവരുടെ നുഴഞ്ഞുകയറ്റം. അതിലൂടെ ലഹരിക്കടത്തും വ്യാപകമാണ്. രാജ്യങ്ങളെ വേർതിരിക്കുന്ന പത്മ നദി കടന്നും മറ്റുമാണ് ഇവർ ജലങ്കിയിൽ എത്തുന്നത്. ആദ്യം ആസാമിലും മറ്റും തമ്പടിക്കും, രേഖകളൊക്കെ കൈമാറും. തുടർന്ന് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പാസ്പോർട്ട് ആക്ട്, രാജ്യസുരക്ഷാ നിയമം രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് കടക്കും. രാജ്യസുരക്ഷാ നിയമം തുടങ്ങിയ വകുപ്പുകൾ ചുമത്തി ജയിലിലടയ്ക്കുന്ന ബംഗ്ലാദേശുകാരെ നാട് കടത്തണമെന്നാണ് ചട്ടം. ഇതിന് കടമ്പകളേറെയുണ്ട്. യഥാർത്ഥ രേഖ ഉറപ്പായാൽ മാത്രമേ നാട് കടത്തൽ പൂർത്തിയാകുകയുള്ളൂ. ഇതിനും മാസങ്ങൾ എടുക്കും എന്നാണ് സൂചനകൾ. ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് പെരുമ്പാവൂരിലെ 6ഓളം പ്രദേശങ്ങൾ നോ എൻട്രി സോണുകൾ എന്നാണ് അറിയപ്പെടുന്നത്. അതായത് ഇവിടെയൊന്നും ആർക്കും എളുപ്പത്തിൽ കടന്നു കയറാൻ കഴിയില്ല. വിവരം അപ്പോൾ തന്നെ പുറത്തു വരും. പാറപ്പുറം, തണ്ടേക്കാട്, മുടിക്കൽ, പാലക്കാട് താഴം, കണ്ടമ്പറ തുടങ്ങിയ പ്രദേശങ്ങളിൽ ഭീകരവാദ പ്രവർത്തനങ്ങൾ സജീവമായി നടക്കുന്നതായി കേന്ദ്ര ഏജൻസികളുടെ റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. സംസ്ഥാന പോലീസിന് വിവരങ്ങൾ അറിയാമെങ്കിലും പലപ്പോഴും സംസ്ഥാന പോലീസ് മൗനം തുടരുകയാണെന്നാണ് മറ്റൊരു ആക്ഷേപം. ഒരു നടപടിയും ഉണ്ടാകുന്നില്ല. ഇറാനിൽ നിന്ന് വരെ വിദേശികൾ പാറപ്പുറം പോലുള്ള സ്ഥലങ്ങളിൽ വന്നു പോകുന്നു എന്ന വിവരം പരസ്യമാണ്. ശരിക്കും പറഞ്ഞാൽ പാലേക്കടുത്താഴത്തുള്ള ബംഗ്ലാദേശ് കോളനി കുറെ കാലമായി ദുരൂഹമായ പ്രവർത്തനങ്ങൾ നടക്കുന്ന ഒരു ഇടമാണ്. 3 നിലകളുള്ള കെട്ടിടത്തിൽ ഭീകരവാദ പ്രവർത്തനങ്ങൾ നടന്നിരുന്നു എന്നതിന് തെളിവാണ് അവിടെ നടന്ന NIA arrest. ഇറാന്റെ സഹായം ഇവിടേക്ക് ഒഴുകുന്നതായുള്ള പരാതിയും കേന്ദ്രത്തിന് മുന്നിലുണ്ട്. പെരുമ്പാവൂരിലെ ലീഗ്, നഗരത്തിലെ പള്ളി കമ്മിറ്റി തുടങ്ങിയ മതകേന്ദ്രങ്ങൾ തന്നെയാണ് ഒരു പരിധിവരെ ഭീകരവാദികളെ എതിർത്ത് നിൽക്കുന്നത്. CPM ചെറുവിരൽ പോലും അനക്കാൻ മടിക്കുന്നതായും ആക്ഷേപമുണ്ട്. തീവ്ര വിഭാഗക്കാരായ യുവാക്കൾ ഭരണ ആനുകൂല്യങ്ങൾക്കായി പാർട്ടിയിൽ കയറിപ്പറ്റി എന്ന ആരോപണവും ശക്തമാണ്. സംഘപരിവാർ സംഘടനകൾ ശക്തമായ പ്രതിഷേധം കാലങ്ങളായി നടത്തുന്നുണ്ട്. പക്ഷേ കോൺഗ്രസ് ഇവിടെ ദുർബലവുമാണ്. കേരളത്തിൽ നിന്നും പിടിയിലായ ഭീകരന്മാർക്ക് പ്രാദേശിക പിന്തുണ ഉണ്ട് എന്നതിന് സംശയമില്ല. പെരുമ്പാവൂരിലെ പ്രാദേശിക സഹായക്കാരെ കണ്ടെത്താൻ NIA വല വിരിച്ചിട്ടുണ്ട്. വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ ഉണ്ടാക്കി കൊടുക്കുന്ന ലോബികൾ ധാരാളമാണ്. ബംഗ്ലാദേശിൽ നിന്ന് വരുന്ന ഭീകരന്മാർക്ക് തൊഴിൽ കൊടുക്കുന്ന സ്ഥാപനങ്ങളും സജീവമാണ്. ശരിക്കും പറഞ്ഞാൽ കേരളം ബംഗ്ലാദേശികൾക്ക് ഒരു സുരക്ഷിത താവളമായിട്ട് നാളുകളേറെയായി. വ്യാജ തിരിച്ചറിയൽ രേഖകളിൽ ബംഗ്ലാദേശികളെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരികയും കേരളത്തിൽ ഇവർക്ക് സുരക്ഷിത താവളം ഒരുക്കുകയും ചെയ്തതിൽ മതഭീകരവാദികളുടെ പങ്ക് നേരത്തെ തന്നെ വ്യക്തമായിരുന്നു. 2020 സെപ്റ്റംബറിൽ NIA പെരുമ്പാവൂരിൽ നടത്തിയ റെയ്ഡിൽ 3 അൽ ഖ്വയ്ദ ഭീകരവാദികൾ പിടിയിലായിരുന്നു. രാജ്യത്താകെ നടന്ന റെയ്ഡിൽ 9 പേർ പിടിയിലായതിൽ 3 പേർ പെരുമ്പാവൂരിൽ നിന്നായിരുന്നു. കഴിഞ്ഞ 10 വർഷത്തിലധികമായി പെരുമ്പാവൂർ കേന്ദ്രീകരിച്ച് നടന്ന ഭീകരവാദ പ്രവർത്തനങ്ങൾക്കൊക്കെ വിദേശ ഫണ്ടുകളും ലഭിച്ചിരുന്നു. എന്നാൽ പോപ്പുലർ ഫ്രണ്ട് എന്ന ഭീകര സംഘടനയെ രാജ്യത്ത് നിരോധിക്കുകയും ഇവരുടെ അക്കൗണ്ടുകൾ മരവിപ്പിക്കുകയും ചെയ്തതോടെ സാമ്പത്തിക സ്രോതസ്സുകൾ അടഞ്ഞ മതഭീകരവാദികൾ ഉൾവലിയുകയും ചെയ്തു. അതിനോടൊപ്പമാണ് അവരുടെ സംരക്ഷണയിൽ വ്യാജ തിരിച്ചറിയൽ രേഖകളിൽ കഴിഞ്ഞിരുന്ന ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാരും സംസ്ഥാനം വിട്ടത്. എന്തായാലും ഇപ്പോഴും ആ റാക്കറ്റുകൾ സജീവമാണ്. അത്തരക്കാർ ഇപ്പോഴും നുഴഞ്ഞു കയറുന്നുണ്ട്. കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ, അതായത് എറണാകുളം ജില്ലയുടെ തന്നെ പല ഭാഗങ്ങളിൽ ഇതുപോലെ തമ്പടിക്കുന്നുണ്ട് എന്ന് തന്നെ വേണം ഈ വിവരങ്ങളിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. News desk Karma News.